തിരുവില്വാമലയിൽ ബിജെപി പ്രചാരണ ബോർഡുകൾ കത്തിച്ചു കളഞ്ഞതിൽ പ്രതിഷേധം ശക്തം. തീക്കൊള്ളികൊണ്ട് തലചൊറിയുന്നത് നല്ലതല്ലെന്ന് ബി ജെ പി പഞ്ചായത്ത് കമ്മിറ്റി അധ്യക്ഷ. തിരുവില്വാമല പട്ടിപ്പറമ്പ് സെന്ററിൽ ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കുന്ന ബൈക്ക് റാലിയുടെ സമാപന സ്വീകരണ സമ്മേളനത്തിനായി ഒരുക്കിയ കൊടിതോരണങ്ങളാണ് തീയിട്ട് നശിപ്പിച്ചത്. രാഷ്ട്രീയ വിരോധം തീർക്കാൻ തീ കൊണ്ട് കളിക്കുന്നത് ആർക്കും നല്ലതല്ലെന്ന് B J P panchayat committee president Sheela Panicker പറഞ്ഞു. തിരുവില്വാമലയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരം സംഭവമെന്ന് വാർഡ് മെമ്പർ ഉണ്ണികൃഷ്ണൻ മുല്ലയ്ക്കൽ പറഞ്ഞു. ഇതുകൊണ്ടൊന്നും ബി ജെ പിയെ തകർക്കാൻ കഴിയില്ലെന്നും വാർഡ് മെമ്പർ പറഞ്ഞു.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി പര്യടനവുമായി ബന്ധപ്പെട്ട് നമ്മൾ പട്ടിപ്പറമ്പിൽ ബൂത്ത് ഞങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ പന്ത്രണ്ട് മണിയോളം ഞങ്ങൾ പ്രവർത്തകരിൽ നിന്ന് ബൂത്ത് സജ്ജീകരണം നടന്നായിരുന്നു. കൂട്ടുപാതം മുതൽ പട്ടിപ്പറമ്പ് വരെ പട്ടിപ്പറമ്പിലെ ബൂത്തും ഞങ്ങൾ ഉള്ളിൽ പ്രൈവറ്റ് സ്ഥലത്താണ്, മറ്റേത് പൊതു സ്ഥലത്ത് തന്നെയാണ്. പക്ഷേ ഞങ്ങൾ സാധാരണ ചെയ്യുന്നത് വെച്ചത് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ മാറ്റാമെന്നുള്ളൊരൊറ്റ ധാരണയിൽ തന്നെ നമ്മൾ ചെയ്തിറങ്ങുന്നത്. പക്ഷേ ഇപ്പോൾ പോലീസ് വന്നിട്ട് അത് അത് പൂർവ്വ അത് ഇവിടുന്ന് പട്ടിപ്പുറം മുതൽ കൂട്ടുപാത വരെ പല സ്ഥലങ്ങളിലും കത്തിച്ച് കളഞ്ഞിറങ്ങുന്നത്. അപ്പോൾ പോലീസുകാർ വന്നിരുന്നു രാവിലെ. പോലീസുകാർ വന്നിട്ട് പറഞ്ഞിട്ട് സി I നിർദ്ദേശപ്രകാരം, ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം വന്നിട്ട് പരാതി പോയിട്ട് കത്തിച്ചെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കൊടിയടക്കം കത്തിച്ചിറങ്ങുന്നത്. അവർക്ക് കത്തി അവർക്ക് അഴിച്ചിട്ട് അവിടെ കിടക്കുകയാണെങ്കിൽ നമുക്ക് പറയാമായിരുന്നു അദ്ദേഹം അവരാണ് ചെയ്തു പറഞ്ഞത്. അപ്പം മനഃപൂർവ്വം ഇത് വേണ്ടാന്ന് പറഞ്ഞ രാഷ്ട്രീയ എതിർ എതിർകക്ഷികൾ തന്നെ ചെയ്തിറക്കുന്നത് ഞങ്ങൾക്ക് നല്ല വ്യക്തമാണ്. അപ്പോൾ കൊടിയടക്കം കത്തിച്ച് കളയണമെങ്കിലോ പേപ്പർ പേപ്പർ പേപ്പറുകളാണെങ്കിലും ഓക്കെ, അവർ സാധാരണ കത്തിച്ച് കളയാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ദ്രോഹം ചെയ്തിട്ട് ഇത് ഇതൊന്നും ഞങ്ങൾക്കൊന്നും കണ്ട് പേടിക്കില്ല. ഞങ്ങൾ പൂർവാധിക ശക്തിയോടെ ഞങ്ങൾ തിരിച്ചു വരും. തിരിച്ചു വരുന്നത് കണ്ടിട്ടുണ്ടല്ലോ, ഓരോ സ്ഥലത്തും കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഞങ്ങൾ ഇതിൽ ശക്തിയോടെ തിരിച്ചു വരുന്നത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അവർക്ക് അവർക്ക് എന്തായാലും മന അവർക്ക് ഇതിന് അവരുടെ മനസ്സ് വിശദമാകട്ടെ. അങ്ങനത്തെ മനസ്സുള്ള ആൾക്കാരാണ് ഇത് ചെയ്തിറക്കുന്നത്. അല്ലെങ്കിൽ.